എല്ലാ പ്രേക്ഷകരും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഏറ്റെടുത്ത ഒരു വിശേഷമായിരുന്നു നടൻ ജയറാമിൻ്റെയും പാർവതിയുടെ മകൾ മാളവികയുടെ വിവാഹം. മാളവിക നവനീതിന് സ്വന്തമായത് കാണാൻ നിരവധി താരങ്ങൾ എത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇതൊരു താരനിബിഡമായ വിവാഹമായി പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. ഗുരുവായൂർ ക്ഷേത്രനടയിൽ വെച്ച് സാധാരണ താലികെട്ടൽ പിന്നീട് തൃശ്ശൂരിൽ വെച്ചും അല്ലാതെയുമൊക്കെ നിരവധി റിസപ്ഷനുകളും നടന്നു. അതിലെല്ലാവരും ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്. എപ്പോഴും ബിന്ദുവും Saikumar ഉം ഒരുമിച്ച് വരാറാണ് പതിവ്. എന്തായിരുന്നു Saikumar വരാത്തത് എന്നുള്ള ചോദ്യം പ്രേക്ഷകർ ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അതിനുള്ള മറുപടിയാണ് ഇപ്പോൾ പറയുന്നത്. ചക്കിയുടെ കല്യാണത്തിന് Saikumar വരാത്തതിന്റെ കാരണം ഇപ്പോൾ അദ്ദേഹം ഷൂട്ടിംഗ് തിരക്കിലാണ് എന്നാണ്. പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന എമ്പുരാന്റെ ഷൂട്ടിംഗ് ലൊക്കേഷൻ ചിത്രങ്ങൾ പുറത്തു വന്നപ്പോഴാണ് പ്രേക്ഷകർക്ക് ഇക്കാര്യം മനസ്സിലാകുന്നത്. എമ്പുരാന്റെ ഷൂട്ടിംഗ് തിരക്കായതുകൊണ്ടാണ് പൃഥ്വിരാജും ഇതേ വിവാഹത്തിന് എത്താത്തത്. എന്നാൽ ഇന്ദ്രജിത്തും മല്ലികാമ്മയുമൊക്കെ എത്തിയത് പ്രേക്ഷകർ കണ്ടിരുന്നു. മോഹൻലാൽ പോലും വളരെ വന്ന് പെട്ടെന്ന് തന്നെ വന്നിട്ട് പോവുകയായിരുന്നു. കുടുംബസമേതം എത്തേണ്ട ചടങ്ങിന് മോഹൻലാൽ ഒറ്റയ്ക്കായിരുന്നു വന്നിട്ട് പോയത്. പ്രത്യേകം ഫ്ലൈറ്റ് ചാർട്ട് ചെയ്ത് വരികയായിരുന്നു മോഹൻലാൽ. ജയറാമിന്റെ സൗഹൃദം വെച്ചൊരിക്കലും മോഹൻലാലിന് മാറ്റി നിർത്താൻ പറ്റില്ല ചക്കിയുടെ വിവാഹം. അതുകൊണ്ട് മോഹൻലാൽ തന്നെ മാത്രം എത്തുകയായിരുന്നു. എന്നാൽ പൃഥ്വിരാജും കുടുംബവും Saikumar ഉം ഇവിടെ ഷൂട്ടിംഗ് തിരക്കിലായിരുന്നു. അതുകൊണ്ടാണ് എത്താൻ കഴിയാത്തതെന്ന് ഇപ്പോൾ മനസ്സിലാകുന്നു. നന്ദു പങ്കുവച്ച ചിത്രങ്ങളിലൂടെയാണ് Saikumar ഉം മഞ്ജു വാര്യരുമൊക്കെ ഇവിടെയാണ് ഇപ്പോൾ ഉള്ളതെന്നും എമ്പുരാൻ ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ് ഇവരിപ്പോൾ ഉള്ളതെന്നും പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നു. പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാന്റെ ചിത്രീകരണം തിരുവനന്തപുരത്താണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ചിത്രത്തിന്റെ ലൊക്കേഷനിൽ നിന്നുള്ള ഏതാനും ചില ചിത്രങ്ങളാണ് നടൻ നന്ദു പങ്കിട്ടിരിക്കുന്നത്. Saikumar മഞ്ജു വാര്യരെ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള ചിത്രങ്ങൾ പങ്കുവച്ചതോടെ ഇവിടെയുണ്ട് Saikumar എന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായി. ബിന്ദു മാത്രം വന്നപ്പോൾ പ്രേക്ഷകർക്ക് ആദ്യം വലിയ ഞെട്ടലായിരുന്നു. Saikumar ഇന് എന്തെങ്കിലും ദേഹാസ്വാസ്ഥ്യമുണ്ടോ എന്നും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ എന്നും പ്രേക്ഷകർ ചോദിച്ചിരുന്നു. എന്നാൽ അപ്പോഴൊന്നും തന്നെ മറുപടി പറഞ്ഞിരുന്നില്ല. വളരെ വളരെ രഹസ്യമായി നടക്കുന്ന ഷൂട്ടിംഗാണ് എമ്പുരാൻ്റേത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വളരെയധികം ശ്രദ്ധിച്ചാണ് മറുപടി പറയാറുള്ളത്. അതുകൊണ്ടായിരിക്കണം ബിന്ദു അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. Saikumar എന്തായാലും ഷൂട്ടിംഗ് തിരക്കിലായിരുന്നു. ഒട്ടും അനങ്ങാൻ പറ്റാത്ത രീതിയിൽ തന്നെയായിരുന്നു. പക്ഷേ അത് ജയറാമിനുള്ളിൽ പിണക്കമുണ്ടാക്കും. കാരണം അത്രയും അധികം ആളുകളെ ഇൻഡസ്ട്രിയിൽ നിന്ന് ക്ഷണിച്ചിട്ട് കുറച്ച് ദിവസം ഷൂട്ടിംഗ് മാറ്റിവെച്ചൊരു ദിവസത്തേക്ക് വിവാഹത്തിന് പങ്കെടുക്കാമായിരുന്നു എന്ന് ജയറാം ഉറപ്പായും പറയും. നിരവധി പേർ പങ്കെടുത്തിരുന്നു. പൃഥ്വിരാജും Saikumar ഉം മാത്രമായിരിക്കും ഈ സെറ്റിൽ നിന്ന് പങ്കെടുക്കാതെ പോയത്. അതിൻ്റെ വിഷമം എന്തായാലും ജയറാമിനുണ്ടായിരിക്കുമെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. ഇപ്പോൾ എമ്പുരാന്റെ ഷൂട്ടിംഗ് ചിത്രം പുരോഗമിക്കവെയാണ് ഇവിടെ ആർക്കും എത്താനാകാത്തത്. ജൂനിയർ ആർട്ടിസ്റ്റുകളെ പോലും നിർദ്ദേശം നൽകുന്ന സംവിധാനം ചെയ്യുന്ന പൃഥ്വിയുടെ വീഡിയോ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. സെറ്റിൽ നിന്നുള്ള ഈ ലീക്ഡ് വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലായി മാറി. Saint Joseph higher secondary school, Mannamoola Concordia school എന്നിവിടങ്ങളിലാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടന്നത്. മെയ് ഇരുപത്തിയൊന്നോടെ തിരുവനന്തപുരം ഷെഡ്യൂൾ അവസാനിക്കും. അടുത്ത ഘട്ട ചിത്രീകരണം കൊച്ചിയിലാണെന്ന് റിപ്പോർട്ടുണ്ട്.
ആശീർവാദ് സിനിമാസും ലേക്ക പ്രൊഡക്ഷൻസും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. മുരളി ഗോപിയാണ് ചിത്രത്തിന്റെ കഥയും തിരക്കഥയും ഒരുക്കിയിരിക്കുന്നത്. മലയാളത്തിലെ ഏറ്റവും വലിയ വിജയ ചിത്രങ്ങളിലൊന്നായ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായി ഒരുങ്ങുന്ന ചിത്രത്തിന്റെ പ്രതീക്ഷയോടെയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.